നെറുകയിൽ ചൂടിയ പീലിയുമായി കാർവർണ്ണനിന്നിൻ അരികത്തു വന്നങ്ങണഞ്ഞ പോലെ, നെറുകയിൽ ചൂടിയ പീലിയുമായി കാർവർണ്ണനിന്നിൻ അരികത്തു വന്നങ്ങണഞ്ഞ പോലെ, അരികത്തു വന്നിൻ കരളിൻ്റെ ഉള്ളിൽ അനുരാഗഗന്ധം പകർന്ന പോലെ, അനുരാഗഗന്ധത്തിൻ തന്ത്രികൾ മീട്ടുവാൻ അറിയാതെ ഞാനും മിഴി തുറന്നു. അനുരാഗഗന്ധത്തിൻ തന്ത്രികൾ മീട്ടുവാൻ അറിയാതെ ഞാനും മിഴി തുറന്നു. കൃഷ്ണ കൃഷ്ണ അറിയാതെ ഞാനും മിഴി തുറന്നു. മിഴികൾ തുറന്നു ഞാൻ കണ്ണനെ തിരയവേ, കാതങ്ങൾ താണ്ടി നീ മറഞ്ഞു. മിഴികൾ തുറന്നു ഞാൻ കണ്ണനെ തിരയവേ, കാതങ്ങൾ താണ്ടി നീ മറഞ്ഞു.
തിരകൾ തീരത്തണയുന്ന നേരത്തുതിരുന്ന നുരകളാ തീരത്തിലേകുന്നൊരനുഭൂതി അറിയാതെ ഞാനും നുകർന്നു കൃഷ്ണ, ഇന്നറിയാതെ ഞാനും നുകർന്നു കൃഷ്ണ. നെറുകയിൽ ചൂടിയ പീലിയുമായി കാർവർണ്ണനിന്നിൻ അരികത്തു വന്നങ്ങണഞ്ഞ പോലെ. ഇഹലോക ദുഃഖത്തിൽ ഉഴറുന്ന നേരത്ത് ഒരു കുഞ്ഞു പാട്ടിന്റെ പല്ലവി പോലെയോ, ഇഹലോക ദുഃഖത്തിൽ ഉഴറുന്ന നേരത്ത് ഒരു കുഞ്ഞു പാട്ടിന്റെ പല്ലവി പോലെയോ, ഒരു മുല്ലമൊട്ടിന്റെ പുഞ്ചിരി പോലെയോ, ഒരു പാഴ്മുളം തണ്ടിൻ നീണം പോലെയോ, ഒരു നേരമെങ്കിലും ഇനിയും എന്നോട് അരികിലുണ്ടാകണേ കൃഷ്ണ, അരികിലുണ്ടാകണേ കൃഷ്ണ. നെറുകയിൽ ചൂടിയ പീലിയുമായി കാർവർണ്ണനിന്നിൻ അരികത്തു വന്നങ്ങണഞ്ഞ പോലെ, അരികത്തു വന്നിൻ കരളിൻ്റെ ഉള്ളിൽ അനുരാഗഗന്ധം പകർന്ന പോലെ, അനുരാഗഗന്ധത്തിൻ തന്ത്രികൾ മീട്ടുവാൻ അറിയാതെ ഞാനും മിഴി തുറന്നു കൃഷ്ണ. കൃഷ്ണ, അറിയാതെ ഞാനും മിഴി തുറന്നു.
ഞാൻ കണ്ണന്റെ ഒരു കഥ പറയാം, നിങ്ങളെല്ലാവരും കേൾക്കണം.
കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan ഓൺലൈൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴത്തെ ഈ കാലത്തിൽ സോഷ്യൽ മീഡിയാസ് വളരെയധികം പുരോഗമിച്ചു വരികയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്, അതിനേക്കാൾ ദോഷങ്ങളുമുണ്ട്. നമ്മൾ വളർന്നു വരുന്ന ചെറിയ ചെറിയ കുട്ടികൾക്ക് ആ സോഷ്യൽ മീഡിയയിൽ കൂടി നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആ കുട്ടികളെ അങ്ങനെ ബോധവൽക്കരിച്ച് നമ്മുടെ കണ്ണൻ്റെയും രാധയുടെയും ഭഗവാന്മാരുടെ അടുത്തേക്ക് അവരെ കൈപ്പിടിച്ചു കൊണ്ടുപോവുകയും അവരെ നല്ലൊരു ജനസംഖ്യ നല്ല കുട്ടികളായി വളർത്തുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ സോഷ്യൽ മീഡിയ വളർന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഒരു അമ്മ സവിത രാജ്കുമാർ എന്ന് പറയുന്ന ആ കുട്ടി, ആ കുട്ടിയുടെ ചെറിയ കുട്ടിയായ മിത്രവിന്ദയ്ക്ക് ശ്രീ ഗുരുവായൂരപ്പൻ്റെ കഥകളെല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ കൂടി ഇന്നത്തെ കാലത്ത് സ്വസ്തിക പാർവതി, സുദർശന അമ്മ, രാജൻ നമ്പ്യാർ എന്ന് പറയുന്ന അനവധി ആൾക്കാരുകൾ സോഷ്യൽ മീഡിയയിൽ കൂടി ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ കഥകളും മറ്റും പറഞ്ഞ് ചെറിയ എല്ലാവർക്കും വിവരങ്ങൾ കൊടുക്കുകയും ആ ചെറിയ ചെറിയ കുട്ടികളെ അതിലേക്ക് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സവിതയും മിത്രവിന്ദയ്ക്ക് വേണ്ടി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ചില ചില കഥകളെല്ലാം പറഞ്ഞു കൊടുത്ത് ആ കുട്ടിയെയും നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ആ ചെറിയ കുട്ടിയുമായി നമുക്ക് ചെറിയൊരു അഭിമുഖം, ചെറിയൊരു നേരം ആ കുട്ടിയുടെ കഥ നമുക്ക് കേട്ടാലോ? ആ കൊച്ചു കഥ നമ്മുടെ പ്രേക്ഷകരെല്ലാവരും കേൾക്കുക. ആ കൊച്ചു കലാകാരിയെ നമുക്ക് പരിചയപ്പെടുത്താം. നമസ്കാരം.
നമസ്കാരം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെറിയൊരു കുട്ടിക്കഥ പറയാം. ഭഗവാന്റെ മഞ്ചാടിച്ചെമ്പിൽ നിന്നും പൈസ എടുത്ത കുട്ടികളെ ഭഗവാൻ അനുഗ്രഹിച്ച കഥ. മൂന്ന് കുട്ടികൾ എല്ലാ ദിവസവും വന്നിട്ട് ഭഗവാന്റെ മഞ്ചാടിച്ചെമ്പിൽ നിന്നും പൈസ എടുത്തിട്ട് മിഠായി വാങ്ങും, പഴം വാങ്ങും. എന്നിട്ട് അത് രണ്ട് മിഠായിയും പഴവും അവിടെ കൊണ്ടുവയ്ക്കും. ഭണ്ണാരത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതാ കണ്ണാ കഴിച്ചോളൂ എന്ന് പറയും. ബാക്കിയൊക്കെ അവർ കഴിക്കും. അങ്ങനെ ഇത് കുറേ ദിവസമായപ്പോൾ കാവൽക്കാരത് കണ്ടുപിടിച്ചു, ഇങ്ങനെ പൈസ എടുക്കുന്നുണ്ട് എന്നുള്ളത് കണ്ടുപിടിച്ചു. അപ്പോൾ അവരുടെ ചെവിയൊക്കെ പിടിച്ച് തിരിച്ചിട്ട് അന്നത്തെ ശിക്ഷ എന്താണെന്ന് വെച്ചാൽ അമ്പലം മുഴുവൻ 12 വട്ടം നിർത്താതെ ഓടി പ്രദക്ഷിണം വെക്കണം. അപ്പോൾ അത് പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അയ്യപ്പൻ്റെ അവിടെ എത്തിയ 4 കുട്ടികൾ, വീണ്ടും കൊടിമരത്തിൻ്റെ അവിടെ എത്തിയ 3 കുട്ടികൾ.
പിന്നെ അയ്യപ്പൻ്റെ അവിടെ എത്തിയ 4 കുട്ടികൾ, പിന്നെ അവിടെ എത്തിയ 3 കുട്ടികൾ. അപ്പോൾ കാവൽക്കാരൻ ഞെട്ടിപ്പോയി, ഇതെന്താണ് മായാജാലം എന്ന് വിചാരിച്ച് അവർ നിർത്തിയിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യാറുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ എല്ലാ ദിവസവും 2 മിഠായിയും 2 പഴവും ഭഗവാന് വെക്കാറുണ്ട്, കഴിച്ചോളൂ കണ്ണാ പറഞ്ഞിട്ട് വെക്കാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകോവിൽ നിന്ന് സൗണ്ട് കേട്ടു, ശബ്ദം കേട്ടു. അത് ഭഗവാൻ പറഞ്ഞു, കട്ട് തിന്നാൻ ഞാനും കൂടിയിട്ടുണ്ട്, ഞാനും ഓടണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ കാവൽക്കാർ പറഞ്ഞു, ഇനി നിങ്ങൾ മഞ്ചാടിയിൽ നിന്ന് പൈസ എടുക്കരുത്, പൈസ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിച്ചോളൂ, ഞങ്ങൾ തരാം, അല്ലാതെ മഞ്ചാടിച്ചെമ്പിൽ നിന്നും പൈസ എടുക്കരുത് എന്ന് പറഞ്ഞു. ഇതിന് ശേഷം ആ കുട്ടികൾ മഞ്ചാടിച്ചെമ്പിൽ നിന്നും പൈസ എടുക്കാറില്ല. അവർ നല്ല ഭക്തന്മാരായിട്ട് തന്നെ വളർന്ന് വലുതായി. ഇതാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പറയാൻ ഉദ്ദേശിച്ച കുട്ടിക്കഥ. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.
അപ്പോൾ നമ്മുടെ ഈ മിത്രവിന്ദയുടെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി വരുന്ന ജനറേഷനെ ഇങ്ങനെ കുട്ടിക്കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുവാൻ എല്ലാ അമ്മമാരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കുട്ടിയുടെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. ഈ കുട്ടിയെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഹരേ ഗുരുവായൂരപ്പ ശരണം.